നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ കുടുംബത്തിനും നമ്മൾ വാങ്ങിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ, പ്രത്യേകിച്ചും പാക്കറ്റ് ഫുഡ്സിൽ ആ വാങ്ങുമ്പോൾ നമ്മൾ എത്രത്തോളം ശ്രദ്ധ ചെലുത്താറുണ്ട്? അപ്പോൾ പാക്കറ്റ് ഫുഡ്സിലെല്ലാം തന്നെ ഗവൺമെൻറ്റിൻ്റെ റെഗുലേഷൻസ് പ്രകാരം ആ ആഹാരത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ള കാലോറി എത്രയാണ്, അതിനകത്തുള്ള മറ്റ് കണ്ടൻസ് എന്തൊക്കെയാണ്, എന്താണ് അതിനകത്ത് ഇല്ലാത്തത് എന്നൊക്കെ വ്യക്തമായിട്ട് ലേബൽ ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു മധുരപാനീയം, ഒരു സോഫ്റ്റ് ഡ്രിങ്ക് എടുക്കുകയാണെങ്കിൽ അതിൽ ആ 100 ml 150 ml എത്ര കാലോറീസ് അടങ്ങിയിട്ടുണ്ടെന്നും അതിലെന്തൊക്കെയാണ് മറ്റ് ഘടകങ്ങളെന്നും വ്യക്തമായിട്ട് നോക്കിയാൽ കാണാവുന്നതാണ്. പലപ്പോഴും അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, ഇതിനകത്ത് വൈറ്റമിൻസ് ഇല്ല, പ്രോട്ടീൻസ് ഇല്ല, മിനറൽസ് ഇല്ല, ഇതിനകത്ത് കലോറീസ് ഉണ്ട്, സോഡിയം ഇത്രയുണ്ട്, മധുരം ഇത്രയുണ്ട്, ഫാറ്റ് ഇത്രയുണ്ട് എന്ന് വ്യക്തമായിട്ട് അതിനകത്ത് അടങ്ങിയിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ അതിൽ ചേർന്നിട്ടുള്ള മറ്റ് സിന്തറ്റിക് പദാർത്ഥങ്ങൾ, എസെൻസുകളായിരിക്കട്ടെ, അല്ലെങ്കിൽ ടേസ്റ്റ് മേക്കേഴ്സ് ആവട്ടെ, പ്രിസർവേറ്റീവ്സ് ആവട്ടെ, ഇതിൻ്റെയൊക്കെ പേരുകൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടാവും. ഇതൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് അൺഹെൽത്തി ആയിട്ടുള്ള, ആരോഗ്യപരമല്ലാത്ത പല സ്നാക്ക് ഐറ്റംസും നമ്മുടെ കുട്ടികളിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കും. അത് അവരുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സഹായിക്കും. വളരെ ശ്രദ്ധയോടുകൂടി മാത്രം നമ്മൾ കുട്ടികൾക്കുള്ളിൽ നമ്മുടെയും ആഹാര സാധനങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് അമിതവണ്ണം ഒരു പരിധി വരെ നമുക്ക് ചെറുക്കാൻ സാധിക്കും.